സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫോറാണ്. ഫോർ വേണ്ടി, കൊണ്ട്, ആൽ എന്നുള്ള അർത്ഥമാണ് വരാൻ പോണത്. അപ്പോൾ ഫോർ ഒരു പ്രിപ്പോസിഷനാണ്. അത് സംസാര ഭാഷയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. He was greedy for fame. പ്രശസ്തിക്ക് വേണ്ടി അവൻ അത്യാഗ്രഹിയായി. He was greedy for fame. പ്രശസ്തിക്ക് വേണ്ടി അവൻ അത്യാഗ്രഹിയായി. The servant made a request for an increase in pay. വേലക്കാരൻ ശമ്പളം കൂട്ടുന്നതിന് വേണ്ടി അപേക്ഷിച്ചു. The servant made a request for an increase in pay. വേലക്കാരൻ ശമ്പളം കൂട്ടുന്നതിന് വേണ്ടി അപേക്ഷിച്ചു. The student wanted to see principal for a favour. വിദ്യാർത്ഥി ഒരു സഹായത്തിന് വേണ്ടി പ്രിൻസിപ്പലിനെ കാണാൻ ആഗ്രഹിച്ചു. The student wanted to see principal for a favour. വിദ്യാർത്ഥി ഒരു സഹായത്തിനായി പ്രിൻസിപ്പലിനെ കാണാൻ ആഗ്രഹിച്ചു. ഞാൻ അവനെ കുറേ കാലമായിട്ട് അറിയാമെന്നെങ്ങനെ പറയാം? I known him for a long time. I known him for a long time. ഞാൻ അവനെ കുറേ കാലമായിട്ട് അറിയാമെന്നെങ്ങനെ പറയാം? I known him for a long time. അവൻ വിളിച്ചത് കൊണ്ടാണ് ഞാൻ അവിടെ പോയത് എന്നെങ്ങനെ പറയാം? I went there for he called me. I went there for he called me. അവൻ വിളിച്ചത് കൊണ്ടാണ് ഞാൻ അവിടെ പോയത്. I went there he for he called me. ഞാൻ ഒരു മാസത്തോളമായി ലീവായിട്ട് എന്നെങ്ങനെ പറയാം? I am on leave for one month. I am on leave for one month. I am on leave for one month. ഞാൻ ഒരു മാസത്തോളമായി ലീവായിട്ട്. He slept for twelve hours after injection. Injection ശേഷം പന്ത്രണ്ട് മണിക്കൂർ അവൻ ഉറങ്ങി. He slept for twelve hours after injection. അവൻ ഇഞ്ചക്ഷന് ശേഷം പന്ത്രണ്ട് മണിക്കൂർ ഉറങ്ങി.
ആർക്ക് വേണ്ടിയാണ് നീ കാത്തിരിക്കുന്നത് എങ്ങനെ ചോദിക്കുക? Whom whom are you waiting for? Whom are you waiting for? നീ ആർക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എങ്ങനെ പറയാം? Whom are you waiting for? Whom are you waiting for? നീ ആർക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഫോറിന് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ ദിവസം കുറച്ച് കൂടുതൽ വേർഡ്സുകൾ പഠിക്കുക. പിന്നെ എന്റെ ഓരോ എപ്പിസോഡും കാണുകയാണെന്നുണ്ടെങ്കിൽ സെൻറ്റൻസ് എങ്ങനെ ഉണ്ടാക്കുക, ദേറിന്റെ ഉപയോഗം, have, has അതൊക്കെ എങ്ങനെ ഉപയോഗിക്കുക എന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ ബൈ.